ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 19ഉം 20ഉം ഞങ്ങളുടെ കാഞ്ഞൂർ പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അതിനോടനുബന്ധിച്ച് 10 ദിവസം മുമ്പ് ഞങ്ങളുടെ കപ്പേളയിൽ നൊവേന നടക്കും. അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. കാഞ്ഞൂർ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വളരെ പ്രസിദ്ധമായ പള്ളിയാണ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധമായ പള്ളികളിൽ ഒന്നാണ്. 10 ദിവസം ഗംഭീര വെടിക്കെട്ടാണ്. 10 ദിവസവും ഇതുപോലെ വെടിക്കെട്ടാണ് കേട്ടോ. 19, 20 പെരുന്നാൾ, 26, 27 എട്ടാമടം. അപ്പോൾ ഇത്രയും ദിവസം നൊവേന തുടങ്ങി പെരുന്നാളിന്റെ എട്ടാമടം കഴിയുന്നത് വരെ ഗംഭീരാഘോഷമാണ് കേട്ടോ. കാഞ്ഞൂരെന്ന് പറഞ്ഞാൽ ജാതി മതഭേദമന്യേ വലിയ ആഘോഷമാണ്. ഇപ്പോൾ ഈ കാഞ്ഞൂരിന്റെ മണ്ണിലേക്ക്, സെബസ്ത്യാനോസിന്റെ മണ്ണിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.